കോഴിക്കോട് വയനാട് താമരശ്ശേരി ചുരത്തിൽ ഗതാഗത കുരുക്കായിരുന്നു അല്പസമയം മുൻപ് വരെ. അവിടെ ഒരു കണ്ടെയ്നർ ലോറി കുടുങ്ങിയാണ് ഗതാഗത കുരുക്കിന് കാരണമായത്. ഏതായാലും ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ചേതൻ സാജൻ കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ചേതൻ, ഏത് രീതിയിലാണ് ഈ ഗതാഗത കുരുക്ക് പരിഹരിച്ചത്? രണ്ട് ഭാഗങ്ങളിലേക്കുമുള്ള ഗതാഗതം അത് പൂർണ്ണമായും വീണ്ടും പുനഃസ്ഥാപിച്ചോ?
അതെ വിനിഷ, അല്പസമയം മുമ്പാണ് വയനാട് ചുരത്തിൽ ഇത്തരത്തിലൊരു രൂക്ഷമായ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടത്. ഇതിന് പ്രധാനമായും കാരണം ഒരു കണ്ടെയ്നർ ലോറി അവിടെ കുടുങ്ങിയതാണ്. ഈ കണ്ടെയ്നർ ലോറി വിവരം അനുസരിച്ച് കണ്ടെയ്നർ ലോറിയുടെ ഡീസൽ ഉണ്ടായിരുന്നു. ഈ ഡീസൽ ആ എഞ്ചിനിലേക്ക് എത്തിയിരുന്നില്ല എന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. അതുമൂലമാണ് കണ്ടെയ്നർ ലോറി അവിടെ ഓഫായി കിടക്കുന്ന ഒരു സാഹചര്യം. ഇതുമൂലം ധാരാളം വാഹനങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ചെറിയ വാഹനങ്ങൾ മാത്രമായിരുന്നു തുടക്കത്തിൽ കടത്തിവിട്ടിരുന്നത്. ഉടൻ തന്നെ താമരശ്ശേരി പോലീസും വയനാട് കൽപ്പറ്റയിൽ നിന്ന് ഫയർഫോഴ്സ് അധികൃതരും എത്തിച്ചേരുകയായിരുന്നു. ഇവരെത്തി ഈ വാഹനത്തെ വശത്തേക്ക് ഇപ്പോൾ നിലവിൽ മാറ്റിയിട്ടുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഴയ പോലെ ഇരു വശങ്ങളിലായി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. വിനിഷ.